നമസ്കാരം, Malayali Vartha ലൈവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. 67 ദിവസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിന്റെ ചേലാകർമ്മം ചെന്നവസാനിച്ചത് ആ കുഞ്ഞിന്റെ മരണത്തിലാണ്. ചേലാകർമ്മം ചെയ്ത രണ്ട് വ്യക്തികളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും കഴിഞ്ഞ ദിവസം അവരെ കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ ചേലാകർമ്മം എന്ന ദുരാചാരത്തിനെതിരെ ശക്തമായി പോരാടുന്ന ഡോക്ടർ ആരിഫ് ഹുസൈൻ തെരുവത്താണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. അപ്പോൾ ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ, എന്തുകൊണ്ടാണ് ഡോക്ടർ ചേലാകർമ്മത്തെ ഇത്രയും ശക്തമായി എതിർക്കുന്നത്?
നമ്മൾ നോൺ റിലീജിയസ് സിറ്റിസൺസ് എന്ന് പറഞ്ഞൊരു സംഘടനയും അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ സ്വതന്ത്ര ചിന്തയും അതുപോലെ മതത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്ധവിശ്വാസങ്ങൾ, അതുകൊണ്ടുണ്ടാവുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഇതെല്ലാം തന്നെ നമ്മളെപ്പോഴും അഡ്രസ്സ് ചെയ്യുന്നതാണ്, അത് ഏത് മതത്തിൻ്റെ ആയാലും. പക്ഷെ നമ്മളിപ്പോൾ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ, ആചാരങ്ങൾ, അത് അന്ധവിശ്വാസമായിക്കോട്ടെ അല്ലാത്ത എന്തു തന്നെയായാലും അതിലൊരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ അതിവിടെ അഡ്രസ്സ് ചെയ്യുന്നത് പലപ്പോഴും കാണുന്നില്ല. അത് ആചാരമല്ലേ, അത് ഭരണഘടനയുടെ ഭാഗമല്ലേ എന്ന് പോലും പറഞ്ഞുകൊണ്ട് അന്ധവിശ്വാസമാണെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കൊണ്ടും അതുകൂടാതെ ഈ ചേലാകർമ്മം എന്ന് പറയുന്നത് വളരെ വ്യാപകമായിട്ട് ചെയ്യുന്നു. അത് കുട്ടികളുടെ റൈറ്റ്സിൻ്റെ ഒരു ബ്ലേറ്റൻ്റ് ആയിട്ടുള്ളൊരു വയലേഷനുമാണ്. അത് പച്ച വെളിച്ചത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമായിട്ട് പോലും ആരും അതിനെ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്ന് വരുന്നിടത്തുമാണ് നമ്മൾ അതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചില കേസ് കൊടുക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ നോൺ റിലീജിയസ് സിറ്റിസൺസിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, സംഘടനയാണ് കൊടുത്തത്, അതാണ് നിലവിലെത്തി നിൽക്കുന്നത്.
ഇപ്പോൾ താങ്കൾ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം എങ്ങാണ്ടാണ് ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തത്, ഇത് നിരോധിക്കണം എന്ന അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ ആ ഒരു കേസിനെ പറ്റിയിട്ടുള്ള അതിൽ വളരെ ചെറിയൊരു ഭാഗം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അതായത് അത് അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞിട്ട് ഹർജി തള്ളുകയായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ അതിപ്പോഴും പ്രചരിക്കുന്നത്. ആ ഒരു കേസിന്റെ നാൾവഴികളൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കാമോ?
ഈ ഒരു വിഷയത്തിൽ കേസ് കൊടുക്കണമെന്ന് ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് എക്സ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ വളരെ മുന്നേ തന്നെ ചിന്തിച്ച് അതിനു വേണ്ടിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട് ഇവിടെ. അത് ഏറ്റെടുക്കാൻ ആളുകളുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കുറേ ആളുകൾ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ അത് ഏറ്റെടുക്കാൻ ആളില്ലാത്തത് മാത്രമാണ് പ്രശ്നം എന്ന് മനസ്സിലായപ്പോഴാണ് നമ്മുടെ സംഘടന അതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചത്. അപ്പം അതിൽ തന്നെ നമ്മൾ പറഞ്ഞത് ചേലാകർമ്മം നിരോധിക്കണമെന്നല്ല നമ്മൾ പറഞ്ഞത്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ നോൺ മെഡിക്കൽ റീസൺസ്, അതായത് ഇപ്പോൾ ചേലാകർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കുക ഇത് പുരുഷന് മാത്രമേ ഉള്ളൂ ഇസ്ലാമിൽ നിന്നാണ്. ഇസ്ലാമിന്റെ നിയമപ്രകാരം സ്ത്രീക്കും പുരുഷനും ഒരേപോലെയാണ് ചേലാകർമ്മം പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷെ നമുക്ക് കാണാൻ സാധിക്കുക ഈ സ്ത്രീയുടെ ചേലാകർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ മുസ്ലിങ്ങൾ തന്നെ അയ്യേ എന്ന് പറയും. അത് ഇസ്ലാമിലെ നിയമമായിട്ട് കൂടിയാണ്. പക്ഷെ പുരുഷന്റെ ചേലാകർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനെ അവർ തന്നെ വാഴ്ത്തും. അങ്ങനെ ഒരു ഇരട്ടത്താപ്പ് ഇതിനകത്തുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഈ പുരുഷ ചേലാകർമ്മവും ഇതുപോലെ തന്നെ എതിർക്കപ്പെടേണ്ട വിഷയമാണ് എന്ന് നമ്മൾ പറയുന്നു. അത് മാത്രമല്ല, ഇതൊരു ചൈൽഡ് റൈറ്റ്സ് വയലേഷൻ ആണ് എന്ന് പറയുമ്പോൾ പോലും ഒരു മെഡിക്കൽ പ്രൊസീജിയറായിട്ട് ചില ഘട്ടങ്ങളിൽ ഇത് ഡോക്ടർമാർ ചെയ്യാറുണ്ട്, സർജറി ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ ആ സംഗതി ഇതിൽ പറയുന്നത് പലപ്പോഴും നമ്മൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് ചില കുഴപ്പങ്ങൾ പറയുന്നു, ചില ഇൻഫെക്ഷൻ്റെ കാര്യമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ മെഡിക്കൽ റീസൺസിന് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, അതിന് നമ്മൾ എതിർക്കുന്നുമില്ല. അതിപ്പോൾ വിരൽ മുറിക്കണം എന്ന് പറഞ്ഞാൽ വിരൽ മുറിക്കണം, എന്ത് തന്നെ ആയാലും നമ്മൾ ഒരു മെഡിക്കൽ പ്രൊസീജിയർ എന്നുള്ള രീതിയിൽ ചെയ്യുന്നതിന് നമുക്കൊരു തടസ്സമില്ല.
ഷുഗറൊക്കെ ഉള്ളത്.
പക്ഷേ അതിൻ്റെ കൂട്ടുപിടിച്ചുകൊണ്ട് ഡോക്ടർമാർ ചെയ്തു കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഈ അന്ധവിശ്വാസം ഇവിടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർമാരാണിത് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മെഡിക്കൽ റീസൺസ് ഇല്ലാതെ, വേണ്ട മെഡിക്കൽ കാര്യമായ റീസൺ ഒന്നുമില്ലാതെ ഇത് മത ആചാരത്തിന്റെ ഭാഗമായിക്കൊണ്ട് 18 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഇത് ചെയ്യുന്നത് നിർത്തണം എന്നാണ് നമ്മൾ പറഞ്ഞത്.
പക്ഷെ അപ്പോൾ തന്നെ ഈ WHOൻ്റെ ഒരു പഠനം വന്നിട്ടുണ്ടായിരുന്നു. അതായത് HIV, AIDS തുടങ്ങിയ രോഗങ്ങൾ ഈ ഒരു ചേലാകർമ്മം ചെയ്തതിലൂടെ കുറയ്ക്കാൻ പറ്റും. അത് ഈസ്റ്റ് ആഫ്രിക്ക മുതലായ രാജ്യങ്ങളിൽ WHO അത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എന്ന് തുടങ്ങിയൊരു പഠനം 2007 തോന്നുന്നു എനിക്ക് ആ പഠനം വന്നതെന്ന്. അപ്പോൾ അങ്ങനെ അതാണ് ഇസ്ലാമിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് സയന്റിഫിക് ആണെന്നും ഇത് ചെയ്തുകൊണ്ട് ഗുണമാണെന്നും അന്യമതത്തിൽപ്പെട്ടവരത് ചെയ്യണമെന്നും പ്രൊമോട്ട് ചെയ്യാൻ അവർ ഉപയോഗിക്കുന്ന ഒരു സ്റ്റഡിയാണത്. ഈ സ്റ്റഡി സത്യം പറഞ്ഞാൽ എത്രമാത്രം സയന്റിഫിക് ആണോ അതോ ഇതിന് എന്തെങ്കിലും സ്യൂഡോ സയൻസ് ആണോ? ഈ സ്റ്റഡിയെ പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഒന്നാമത്തെ കാര്യം, WHOയുടെ സ്റ്റഡി അല്ല, അത് WHOയുടെ റിപ്പോർട്ടാണ്. ഓക്കെ, WHO എന്ന് പറയുന്നത് ഇതുപോലുള്ള വിഷയങ്ങളിൽ ഒരു ഒപ്പീനിയൻ പറയുന്ന ഒരു സംഘടന എന്നതാണ്. അതായത് ഇപ്പോൾ നമുക്ക് കോവിഡിന്റെ സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള പോലെ ആ വിഷയത്തിൽ ഒരു ക്രോഡീകരിച്ച ഒപ്പീനിയൻ അവർ പറയുന്നു, ഒരു ലേൺഡ് ഒപ്പീനിയൻ. ഇതാണ് അവരുടെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഒരു പൊളിറ്റിക്കൽ സംഘടനയാണത് സത്യം പറഞ്ഞാൽ. ഹെൽത്ത് കെയറിലുള്ള ഈ വിഷയങ്ങൾ, പോളിസീസൊക്കെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘടന. അതിനപ്പുറത്തേക്ക് ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തി റിപ്പോർട്ട് കൊടുക്കുക എന്ന് പറയുന്നത് WHOയുടെ പണിയല്ല. അത് ചെയ്യുന്നത് ഇതുപോലെയുള്ള മറ്റ് സയന്റിഫിക് ബോഡീസാണ്. അതിലേറ്റവും പ്രധാനം ഇപ്പോൾ കുട്ടികളുടെ ചേലാകർമ്മം എന്നൊക്കെ പറയുമ്പോൾ സർജറി റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയ, അതുകൂടാതെ തന്നെ പീഡിയാട്രിക്സ്, അവരുടെ മേഖലയിലുള്ള ആളുകൾ. അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് WHO അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? റിപ്പോർട്ടിലുണ്ട്. എന്താണ് അതിന്റെ കാര്യം അവർ പറഞ്ഞിരിക്കുന്നത്? ഇത് മറ്റ് പല കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ ആ ഒരു എയ്ഡ്സ് കൺട്രോൾ എന്നുള്ളതിന്റെ ഭാഗമായിക്കൊണ്ട് അവർക്ക് ആ ജോഗ്രഫിക്കൽ ലൊക്കേഷനിൽ മാത്രം ഇത് പറഞ്ഞു, ഒരു റെക്കമെൻഡേഷൻ. അതൊരു ജോഗ്രഫിക്കൽ ഒരു ബൈൻഡിങ് ഉള്ള സംഗതിയാണ്, ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇത് മാത്രം ചെയ്യാനല്ല പറഞ്ഞിരിക്കുന്നത്, ഇതിന്റെ കൂടെ മറ്റ് പല കാര്യങ്ങളും അവർ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമാണ് ഇതൊരു റെക്കമെൻഡേഷൻ ആയിട്ട് വെച്ചിരിക്കുന്നത്. അത് ഒരു ചെറിയ ഗുണം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. മാത്രമല്ല, ഇത് ചെയ്തതിന്റെ ഭാഗമായിട്ട് എയ്ഡ്സ് കുറഞ്ഞിട്ടുണ്ടോ എന്ന പരിശോധന അതില്ലാന്നുമുണ്ട് പഠനങ്ങളിൽ, അത് ഇവരെടുത്ത് കാണിക്കില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്. ഇനി രണ്ട്, യഥാർത്ഥത്തിൽ സയന്റിഫിക് ബോഡീസ് എന്താ പറഞ്ഞിരിക്കുന്നത്? ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന 2021-ലെയും 19-ലൊക്കെ പഠനങ്ങളും അതുപോലെ റിപ്പോർട്ട്സും ഇതിനെ അസസ് ചെയ്തുകൊണ്ടുള്ള ഫൈനൽ റിപ്പോർട്ട്സ് പറഞ്ഞിരിക്കുന്നതെല്ലാം തന്നെ ഇത് ബ്ലാങ്കറ്റ് ആയിട്ട് ഒരു സൊല്യൂഷനായിട്ട് കുട്ടികളിൽ എന്തെങ്കിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ തടയാമെന്ന ഒരു ലക്ഷ്യത്തിൽ ഇങ്ങനെ പറയുന്നതിൽ ഒരു അടിസ്ഥാനവുമില്ല സയന്റിഫിക്കലി, അതിന് എവിഡൻസ് ഇല്ല എന്ന് മാത്രമല്ല, ഇത് ചെയ്യുന്നത് വഴി ലോങ് റണ്ണിൽ ലൈംഗിക ശേഷിയിലുള്ള കുറവ് വരെ സംഭവിക്കാം. പ്രത്യേകിച്ച് ഇതൊരു നെർവ് എൻഡിങ്സ് കൂടുതലുള്ള ഒരു ഭാഗമാണ് ഈ മുറിച്ച് കളയുന്ന പ്രിപ്യൂസ് എന്ന് പറയുന്നത്. അത് മുറിച്ച് കളയുന്ന വഴി ഒരു ഫംഗ്ഷനാണ് നഷ്ടപ്പെടുന്നത്. നമ്മൾ കണ്ണ് കുത്തിപ്പൊട്ടിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അതാണ് ഇതിൽ സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഫംഗ്ഷൻ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത് ഇറിവേഴ്സിബിളുമാണ്. ഇത് സാധാരണ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ കാത് കുത്തുന്നതിനെക്കുറിച്ചും അങ്ങനെ പല സംഗതികൾ വെച്ച് കമ്പയർ ചെയ്യും. അത് തെറ്റാണ്. കാരണം കാത് കുത്തിയാൽ അത് നിങ്ങൾ കമ്മൽ ഊരി വെച്ചാൽ അത് നിറയും, അതവിടെ മുറിവ് ഉണങ്ങും. ഇതങ്ങനെയല്ല, ഇത് നിങ്ങൾക്ക് തിരിച്ച് ഈ സാധനം വരില്ല. അപ്പൊ നിങ്ങൾ മുറിച്ച് കളയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ വെച്ച് കൊണ്ടൊന്നും തന്നെ ഇതിനെ സാധൂകരിക്കാൻ കഴിയില്ല. സയന്റിഫിക് ബോഡീസ്, പീഡിയാട്രിക് അസോസിയേഷൻസ് ഒന്നും തന്നെ ഇത് റെക്കമെൻഡ് ചെയ്യുന്നില്ല ഇക്കാലത്ത്. അത് പിൻവലിച്ചിട്ടുണ്ട്, ചെയ്യരുത്, അതിൽ തെളിവില്ല എന്ന് തന്നെയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്.
ഇപ്പോൾ ഈ ചേലാകർമ്മ നിരോധനം സംബന്ധമായിട്ടുള്ള വാർത്തകൾ വരുമ്പോൾ പല ഇസ്ലാമിസ്റ്റുകളും പറയുന്നത് ഞങ്ങളെല്ലാവരും ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്രയും പ്രശ്നം, ഇതൊരു അവരുടെ മതത്തിനെ എന്താ പറയുക ന്യൂനപക്ഷ ടാർഗറ്റ് ചെയ്തിട്ട് ഇസ്ലാമോഫോബിയ പടർത്തുന്നതാണ് പറയുന്നത്.
ടാർഗറ്റ് ചെയ്യുന്നു.
അപ്പോൾ ഭൂരിഭാഗം ആൾക്കാർക്കും ഇത് ചെയ്തുകൊണ്ട് പ്രശ്നമില്ല എന്ന് പറയുന്ന ആ ഒരു വാദത്തോട് എങ്ങനെയാണ് താങ്കൾ പ്രതികരിക്കുന്നത്?
ഒരു 5 വർഷം മുന്നേ വരെ ഞാനും അത് തന്നെ പറഞ്ഞിരുന്നത്, ഇത് ചെയ്തിട്ടൊരു കുഴപ്പമില്ല എന്നുള്ളത്. അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം സമ്മതിക്കേണ്ടതായിട്ട് വരും. ജനിച്ച വീണ അന്ന് മുതൽ നമ്മുടെ പണി ഇത് തന്നെയായിരുന്നു എന്ന് നമ്മൾ സമ്മതിക്കണം. <laughs> ഓക്കെ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറയുന്ന ആളുകളെ മുഴുവൻ ഗുരു സിനിമ കാണിക്കുക, അതെനിക്ക് പറയാനുള്ളൂ. ഇലാമ പഴം ജനിച്ചു വീഴുന്ന കുട്ടിയുടെ വായിലേക്ക് പിഴിഞ്ഞു കൊടുത്തു കഴിയുമ്പോൾ അവർ കണ്ണ് കാണാതെ ജീവിക്കുന്നു. എന്നിട്ട് അവർ പറയാണ് പുറത്തെ ആളുകൾക്ക് ഇത് കൊടുക്കരുത്, നിങ്ങളുടെ കണ്ണ് നഷ്ടപ്പെടും, കണ്ണിങ്ങനെ കാഴ്ച നഷ്ടപ്പെടുന്നു പറയുമ്പോൾ ജനിച്ചിട്ട് എന്താണ് കാഴ്ച എന്നറിയാത്ത ആളുകളോട് ഇത് പറയുമ്പോൾ അവരെന്താ പറയാ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞങ്ങൾ കണ്ണ് കാണാതെയും ജീവിക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നത് പോലെയാണ് ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാദം ഉന്നയിക്കുന്നത്. അപ്പോൾ ആ സിനിമയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാലത്തിന് മുന്നേ സഞ്ചരിച്ചു. ഈ വാദങ്ങൾ കാലങ്ങൾക്ക് മുന്നേ അവിടെ പറഞ്ഞു വെക്കുന്ന ആളുകളെ ചിത്രീകരിച്ചു എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ ഒറ്റവാക്കി പറഞ്ഞ് ഇങ്ങനെ പറയുന്ന മുസ്ലിങ്ങൾ പൊതുവെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് ഇലാമാപ്പഴം കഴിച്ച് ജീവിക്കുന്ന മുസ്ലിങ്ങളാണ്. അവർ ഉണർന്ന് ചിന്തിക്കണം. ഇത് സ്ത്രീ ചേലാകർമ്മം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അയ്യേ എന്ന് പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ പുരുഷ ചേലാകർമ്മം എന്ന് പറയുന്നത് കേൾക്കുമ്പോഴും നിങ്ങൾക്ക് അയ്യേ എന്ന് പറയാൻ തോന്നണം. തോന്നുന്ന കാലം വരും. അങ്ങനെ കാലം വന്നിട്ടുണ്ട്. വ്യാപകമായിട്ട് അമേരിക്കയിലും അതുപോലുള്ള രാജ്യങ്ങളിലൊക്കെ ക്രിസ്ത്യാനികളൊക്കെ ഇത് ചെയ്തിരുന്നതാണ്. ഇന്ന് അവർ ചെയ്യുന്നതിൽ നിന്ന് പിന്നോട്ട് വന്നിരിക്കുന്നു. അപ്പൊ മതപരമായിട്ട് ചെയ്തിരുന്ന ആളുകൾ, കൾച്ചറലി ചെയ്തിരുന്ന ആളുകളെല്ലാം തന്നെ ഇതിൽ നിന്ന് പോന്നു. കേരളത്തിലടക്കം സ്ത്രീകൾ ചേലാകർമ്മം ചെയ്തതിൽ നിന്നും പിന്നോട്ട് പോകുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു സെന്റർ കോഴിക്കോട് റൺ ചെയ്തിരുന്നു. 2017 കാലഘട്ടത്തിലാണ് അത് അവിടെ അടച്ചു പൂട്ടിക്കുന്നത്. അപ്പോൾ അത് പൂട്ടിക്കുന്ന സമയത്ത് പോലും അതിനെതിരെ വന്നത് മുസ്ലിം സംഘടനകളാണ്, മുസ്ലിം പണ്ഡിത കൂട്ടങ്ങളാണ് വന്നിട്ട് നിങ്ങൾക്ക് ദീൻ അറിയില്ല, നിങ്ങൾ രാഷ്ട്രീയം കളിച്ചാൽ മതി, നിങ്ങൾ ദീൻ പറയാൻ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് മുസ്ലിം ലീഗിനെ തിരുത്തിയത് ഇവിടുത്തെ സമസ്തയുടെ നേതാക്കളാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് അത്രമാത്രം പ്രാധാന്യമുള്ള സ്ത്രീ ചേലാകർമ്മത്തെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ തള്ളിക്കളയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്?
അത്യാവശ്യ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെയുള്ള പല നിയമങ്ങളും മാറ്റിവെച്ച് ജീവിക്കാൻ കഴിയും ഇസ്ലാമിലെ. നിങ്ങൾക്ക് ഫോട്ടോ ഹറാമാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ കഴിയും. അങ്ങനെ പല കാര്യങ്ങളും മാറ്റിവെച്ച് തന്നെയാണ് ഇവിടെ ഓരോ മുസ്ലിമും ജീവിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇത് അന്ധവിശ്വാസമാണ് എന്ന കൃത്യമായ പ്രചരണം നമ്മൾ കൊടുക്കണം. ഗവൺമെന്റ്സ് ഇതിനകത്ത് ഇടപെടണം. ഇത് കുട്ടികളുടെ മേലെ നടക്കുന്ന അന്ധവിശ്വാസം എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു ചൈൽഡ് റൈറ്റ്സ് വയലേഷനാണ്. ഇന്റർനാഷണൽ കൺവെൻഷൻസ് അടക്കം ഇതിനെ ആ രീതിയിൽ തന്നെയാണ് ഇവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ പല വികസിത രാജ്യങ്ങളും ആ രീതിയിൽ നിയമങ്ങൾ വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നടക്കില്ല. അപ്പോൾ ഡോക്ടേഴ്സിനെയാണ് ഇതിൽ സത്യത്തിൽ വിലക്കേണ്ടത്. ഇത് ആ രീതിയിൽ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്തിട്ടല്ലാതെ ഇതിൽ നിന്ന് നമുക്ക് ഈ സമൂഹത്തെ രക്ഷിക്കാൻ കഴിയില്ല. ജനിച്ചു വീഴുന്ന കുട്ടികളുടെ കണ്ണ് കുത്തി പൊട്ടിച്ച് വിടുന്നതിന് തുല്യമാണ് ഈ ഒരു അക്രമം എന്ന് തന്നെയാണ് ഞാൻ പറയാം. വെറുതെ അന്ധവിശ്വാസം എന്ന് പറയുമ്പോൾ ആളുകൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും. ഇത് വെറുതെ ഒരു അന്ധവിശ്വാസമല്ല. ഇത് അവരുടെ ഒരു കാതലായ ഫംഗ്ഷനെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് പോലും ഇതിനെ നമ്മൾ വിലയിരുത്തണം.
ഇപ്പോൾ സ്ത്രീകളുടെ ചേലാകർമ്മത്തിനെ പറ്റി പറയുമ്പോൾ പല ഇസ്ലാമിസ്റ്റുകളും പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഇസ്ലാമിൽ ഇല്ല എന്നാണ്, അത് തെറ്റാണ് എന്നാണ്. അത് അങ്ങനെ പറഞ്ഞിട്ടില്ല, അവർ പറയും എന്ന ഖുറാനിലെ ഏത് സൂക്തം എടുത്തിട്ട് എവിടെയാണ് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് ഇവരുടെ വാദം. അപ്പോൾ ആ വാദത്തോട് താങ്കൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇപ്പൊ നമ്മൾ ഇന്ന് ഇരിക്കുന്ന ഒരു പൊസിഷനിൽ നിന്ന് ഞാൻ അതിനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ എനിക്ക് വളരെ എളുപ്പമാണ്. ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഉസ്താദുമാരുടെ പ്രസംഗം ഇവിടെ ഉണ്ട്, അത് കേൾപ്പിച്ചു കൊടുത്താൽ മതി. നമ്മളതാ ചെയ്യാറുള്ളൂ.
ഖുറാനിലുണ്ടോ അത്?
ഇസ്ലാമിലൊരു നിയമം ഖുറാനിൽ നിന്ന് മാത്രമല്ല, ഖുറാനിൽ നിന്ന് മാത്രം എടുത്തിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യുന്നു നിങ്ങൾക്ക് നിർബന്ധം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിസ്കരിക്കാൻ കഴിയില്ല, നോമ്പ് നോക്കാൻ കഴിയില്ല, ഹജ്ജ് ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. ആകെ ചെയ്യാൻ കഴിയുക ഹൂറികളുടെ കാര്യം മാത്രം നിങ്ങൾക്ക് ഉറപ്പിക്കാൻ കഴിയൂ. അല്ലാതെ ഒന്നും നിങ്ങൾക്ക് ഖുറാനിൽ നിന്ന് കിട്ടില്ല. സ്വത്തവകാശം പോലും കൃത്യമായിട്ട് ഖുറാനിൽ പറഞ്ഞിട്ടില്ല. അപ്പം ഖുർആനിൽ മാത്രമല്ല ഇസ്ലാം എന്ന് പറയുന്നത്. അത് ഹദീസ് ഉണ്ട്, ഇജ്മാ ഉണ്ട്, കിയാസ് എന്നൊക്കെ പറഞ്ഞിട്ട് 4 സോഴ്സസിൽ നിന്നാണ് നമ്മൾ നിയമങ്ങൾ എടുക്കുക. അത് വെച്ചുകൊണ്ടുള്ള ഫത്വകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ക്രിപ്റ്റോ കറൻസി ഹലാലാണോ ഹറാമാണോ എന്ന ചോദ്യം ഇവിടെ ഉണ്ട്. എങ്ങനെയാണ് അത് ഹലാലാണെന്ന് പറഞ്ഞ്? അതിന് ഈ പറയുന്ന പണ്ഡിത സഭ കൂടിയിട്ടാണ് തീരുമാനിക്കുന്നത്. കൾച്ചേർഡ് മീറ്റ് ഹലാലാണോ ഹറാമാണോ? മുഹമ്മദ് നബി കണ്ടിട്ടില്ല, പക്ഷെ അത് ഹലാലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ചില മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. എവിടുന്നാ കിട്ടിയത്? ഇതുപോലെ പണ്ഡിത സഭ കൂടിയിട്ടാ, ഖുർആനിൽ നല്ലത്. അതേപോലെ ഏത് വിഷയം നിങ്ങൾക്ക് എടുക്കാം. നമ്മളെ കറൻസി ഹറാമാണെന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് കിട്ടിയത്? ക്രിപ്റ്റോ കറൻസിയാണ് ഹലാൽ, ഇത് ഹറാമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീവ്രവാദികൾ ഏറ്റവും കൂടുതൽ അവർ ഉപയോഗിക്കുന്നത് ഇന്ന് ക്രിപ്റ്റോ കറൻസിയാണ്. അപ്പോൾ ആ രീതിയിലേക്കൊക്കെ കിട്ടുന്നത് ഈ പണ്ഡിത സഭ കൂടിയിട്ട് കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണ്. അങ്ങനെ കാലാകാലങ്ങളായിട്ട് ഓരോ വിഷയത്തിലും ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു വിഷയമാണ് ഈ ചേലാക്രമം. അതിൽ ഇപ്പോൾ ഫത്വൽ മൊയിൻ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ചില ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ കേരളത്തിൽ മദ്രസകളിൽ ദർസിലൊക്കെ പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ്. അതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് സ്ത്രീകളുടെ ചേലാക്രമം എങ്ങനെ ചെയ്യണം എന്നുവരെ, ഏതൊക്കെയാണ് മുറിച്ചു കളയേണ്ടത് എന്നുവരെ അതിനകത്ത് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പ്രസംഗിക്കുന്ന ഉസ്താദുമാരിവിടെ ഉണ്ട്. ഇത് പാടില്ല എന്ന് പറയുന്ന ആളുകളെ അതിനൊക്കെ ശേഷം കൂടുതൽ കാണാം.
2017-ലാണ് തോന്നുന്നു അങ്ങനെ എഴുതിയത്.
അപ്പോൾ ഇത് ചർച്ചാ വിഷയമായപ്പോൾ അപ്പൊ ഇത് പാടില്ല എന്ന് പറയുന്ന ആളുകളെ തിരുത്തുന്ന ഇസ്ലാമിക പണ്ഡിതന്മാരും ഇവിടെ ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ എടുത്ത് കാണിക്കുക എന്നുള്ളത് മാത്രമേ നമുക്കിന്ന് ചെയ്യേണ്ടുള്ളൂ. അത്രയും എളുപ്പമാണ്, കാരണം ഇതെല്ലാം ഇവർ ചെയ്തു വെച്ചിട്ടുള്ളതുകൊണ്ട്. അപ്പൊ അതാണ് ഇവിടുത്തെ. അപ്പം വിശ്വാസികൾക്ക് ഇതറിയില്ല, അവരുടെ ധാരണ ഇത് ആണുങ്ങൾക്ക് മാത്രം എന്തോ ചെയ്യുന്നൊരു സാധനമാണെന്നാണ്. അപ്പൊ അവർ തിരിച്ചറിയേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ പലതും തള്ളിയാണ് ഇവിടെ ജീവിക്കുന്നത്, നിങ്ങൾ പലിശ കൊടുത്താണ് ഇവിടെ ജീവിക്കുന്നത്. പലിശ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിലെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മയെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നിട്ടും ഇവിടുത്തെ വിശ്വാസികൾ മുസ്ലിങ്ങൾ പലിശ വാങ്ങിയും കൊടുത്തും ഒക്കെ തന്നെയാണ് ജീവിക്കുന്നത്. എന്ന് വെച്ചാൽ അവർ ഉമ്മയെ വ്യഭിചരിക്കുന്നതിന് തുല്യമായ അതിനേക്കാൾ മോശമായ കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് അങ്ങനെ ജീവിക്കാം. അപ്പോൾ അങ്ങനെ ജീവിക്കൊണ്ടിരിക്കുന്ന ആളുകളോട് നമ്മൾ പറയാണ്, നിങ്ങൾ ഇത് ഈ വിഷയവും ഈ രീതിയിൽ കാണാൻ തയ്യാറാവും. ഇതൊരു ചൈൽഡ് റൈറ്റ്സ് വയലേഷൻ ആണെന്നത് കൃത്യമായിട്ട് ബോധ്യം നിങ്ങൾക്ക് വരണം. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനത്തിലും നമ്മൾ ഇനി ഉറച്ചു നിൽക്കും. അത് മുന്നോട്ട് തന്നെയാണ്.
ഇനി എന്തൊക്കെയായിരിക്കും തുടർ നടപടികൾ? ഇപ്പോൾ ഇനി വീണ്ടും ഹൈക്കോടതിയിലോട്ട് പോകാനാണോ ഉദ്ദേശം?
നമ്മൾ കേസ് കൊടുത്ത സമയത്ത് ഹൈക്കോർട്ടിന് നമ്മൾ പറഞ്ഞ കാര്യം ഒന്നും മനസ്സിലായിട്ടില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഒന്നത്. രണ്ട്, ഇതിൽ ഹൈക്കോർട്ടിനും ഒരു ചെറിയ ബുദ്ധിമുട്ടുള്ള പോലെയാണ് നമുക്ക് തോന്നിയത് ആ കേസ് എടുക്കുന്നതിന്. അതാണ് രണ്ടാമത്തെ ഒരു കാര്യം. പിന്നെ ഒരു അപ്പീലിന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ സുപ്രീം കോടതിയിലേക്ക് നോക്കിയപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഒരു വക്കീലിനും ഈ വിഷയത്തിൽ തൊടാൻ ധൈര്യമില്ല.
പേടിയാണോ?
ഒരു തരത്തിൽ പറഞ്ഞ പേടി തന്നെ. കാരണം ഈ വിഷയം ഇപ്പൊ പറഞ്ഞാൽ ശരിയാവില്ല, അത് പറഞ്ഞ ബുദ്ധിമുട്ടാണ്, എന്റെ കരിയറിനെ ബാധിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് സുപ്രീം കോടതിയിലെ പല വക്കീലുമാരും നമ്മൾ അന്വേഷിച്ചപ്പോൾ അവരതിൽ നിന്ന് പിന്മാറുന്ന അവസ്ഥ. അവസാനം ഞാൻ ചിന്തിച്ചത് എന്താണ്, പാർട്ടി ഇൻ പേഴ്സൺ എന്നുള്ള രീതിയിൽ ഞാൻ തന്നെ പോയി വാദിച്ചാലോ എന്നുവരെ നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. അതിന് ഇനിയും അങ്ങനെ ഒരു അവസരം വന്നാൽ നമ്മൾ തന്നെ പോകും. അതാണ് ആലോചിക്കുന്നത്.
ഇപ്പോൾ ചേലാകർമ്മം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിദേശ രാജ്യത്ത്, അതായത് ഇസ്ലാമിക് കൺട്രീസിൽ ജനിക്കുന്ന നോൺ മുസ്ലിംസിനെ വരെ അവിടെ കുട്ടി ജനിക്കുകയാണെങ്കിൽ, ഇപ്പോൾ എനിക്ക് പേഴ്സണലി അറിയാവുന്നൊരു കേസ്, നമ്മുടെ ഫാമിലി ഫ്രണ്ട് അവിടെ വൈഫ് പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് അവർ ജോലി റിസൈൻ ചെയ്ത് ഇങ്ങോട്ട് വരിക ചെയ്തത്, അല്ലെങ്കിൽ അവിടുത്തെ കൊച്ചിനെ അവർ നിർബന്ധമായിട്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ അത് നയതന്ത്രപരമായിട്ടും കൂടെ ഈ പുറത്ത് റെസൈഡ് ചെയ്യുന്ന ഭാരതീയർക്ക് ഈ പറയുന്ന സംരക്ഷണം ഈ കാടൻ നിയമത്തിന് വേണമെന്ന് താങ്കൾക്കൊരു വാദമുണ്ടോ?
തീർച്ചയായിട്ടും ഇത് ശരിക്കും ഇന്റർനാഷണൽ റൈറ്റ്സ് ഓൾറെഡി ഉള്ളതാണ്. ഇത് വെൽ ലെയ്ഡ് ആണ് ഇത്തരത്തിലുള്ള കൺവെൻഷൻസ്, ഇന്റർനാഷണൽ കൺവെൻഷൻസ് എന്നാണ് നമ്മൾ പറയുക. ഹ്യൂമൻ റൈറ്റ്സ് നിയമങ്ങൾ, ചൈൽഡ് റൈറ്റ്സ് നിയമങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് പക്ഷേ നമുക്ക് ഇപ്പോൾ ഒരു അറബ് രാഷ്ട്രത്തിൽ ഇത് മാത്രമല്ല ലംഘിക്കപ്പെടുന്നത്. ഇപ്പൊ ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്ന സംഗതി നിങ്ങൾക്ക് ഇന്ത്യയിൽ അത് ചെയ്യാം, അതിന്റെ ഭാഗമാണല്ലോ നമ്മളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതേ സംഗതി വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഏതെങ്കിലും രാജ്യത്ത് പോയിട്ട് ഒരു വിമർശനം നടത്തി നോക്കും. അത് ഇസ്ലാമിനെ എന്നല്ല, ഒരു മതത്തെയും വിമർശിക്കാൻ കഴിയില്ല, ഒരു ദൈവസങ്കല്പത്തെയും നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നതാണ് അവിടെയുള്ള അവസ്ഥ. അപ്പോൾ ഒരു ചൈൽഡ് റൈറ്റ്സിന്റെ മാത്രം കാര്യമല്ല, വിമൻസ് റൈറ്റ്സ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാലും ഹ്യൂമൻ റൈറ്റ്സിന്റെ ഏത് വശം നിങ്ങൾ എടുത്തു കഴിഞ്ഞാലും ഇത് ഇത്തരം നിയമങ്ങൾ, ഇസ്ലാമിക നിയമങ്ങൾ നിൽക്കുന്ന സ്ഥലങ്ങളിൽ അത് എപ്പോഴും അത് ഒരു സെക്കൻഡ് ക്ലാസ് അല്ലെങ്കിൽ തേർഡ് ക്ലാസ് എന്ന് പറഞ്ഞ പോലെ തന്നെ അവിടെ എപ്പോഴും ഫസ്റ്റ് ക്ലാസ് ആയിട്ട് നിൽക്കുന്നത് ഇസ്ലാമിക ശരിയ തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇറാനിലടക്കം നമ്മളിപ്പോൾ ഹിജാബിന്റെ പ്രക്ഷോഭവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. അവിടെ ആ തരത്തിൽ വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സംഗതിയെ പോലും നിരാകരിക്കുന്ന രീതിയിൽ, അതിനെ നിഷേധിക്കുന്ന രീതിയിൽ നിയമങ്ങൾ അവിടെ ഉണ്ട് ഇസ്ലാമിന്റെ. അതുകൊണ്ടാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ട വാർത്ത അങ്ങനത്തെയാണ്.
ശബ്ദം പോലും പുറത്തു വരരുത് എന്നുള്ളതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതാണ് ഇസ്ലാമിന്റെ നിയമം. ഇതെല്ലാം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇതിന് മുകളിൽ നിൽക്കുന്ന മനുഷ്യാവകാശ നിയമങ്ങൾ ഇവിടെ ഉണ്ട്. ആ സമയത്താണല്ലോ ഇത് കാണുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇസ്ലാമിക നിയമങ്ങളിൽ അത്തരമൊരു സാഹചര്യമാണുള്ളത്. ഇതിനെങ്ങനെ ഓവർകം ചെയ്യാമെന്നുള്ളതാണ്. അത് നയതന്ത്ര ഇടപെടൽ കൊണ്ട് മാത്രം ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇതിന് മുന്നേ സാധിച്ചേനെ. ഇത് ശരിക്കും ഒരു ആഗോള ഒരു പരിവർത്തനം തന്നെ സംഭവിക്കണം. ഇത്തരം നിയമങ്ങൾക്ക് കീഴിലേക്ക് ഈ ഇസ്ലാമിക നിയമം ഫോളോ ചെയ്യുന്ന ആളുകൾ പതിയെ മാറും. ഇപ്പൊ സൗദിയിലൊക്കെ കാണുന്ന പല മാറ്റങ്ങളും അതിന്റെ മുന്നോടിയാണെന്നാണ് നമ്മളൊക്കെ പറയുന്നത്. ശാശ്വതമായിട്ട് ആയി എന്നൊന്നും ഇപ്പൊ പറയുന്നില്ല, പക്ഷെ കാലക്രമേണ അത് വരും.
അപ്പോൾ ചേലാകർമ്മത്തിനെതിരെയുള്ള പോരാട്ടം തുടരും എന്നാണ് ആരിഫ് ഹുസൈൻ നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. ക്യാമറമാൻ രാജീവ് ആയപ്പറമ്പിനൊപ്പം ജിഷ്ണുദാസ്, Malayali Vartha, കൊച്ചി.